Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. മൗനരാഗത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ പ്രകാശൻ ദാ ആ ഒരു സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയതും ലക്ഷ്മിയമ്മയും അതുപോലെ കാർത്തികയും പ്രകാശനും ഒക്കെ തമ്മിൽ മുട്ടൻ ഒരു ഏറ്റുമുട്ടൽ നടക്കുകയാണ്. എന്ത് ചെയ്യാനാ, പ്രകാശനെ കോടതി കയറ്റി ഇറക്കുമെന്നുള്ള നമ്മുടെ ലക്ഷ്മിയമ്മയുടെ വാദം കേൾക്കുമ്പോൾ പ്രകാശനാണെങ്കിലും എൻ്റെ പൊന്നു കാർത്തിക മോളെ, ഈ സ്ത്രീ ഏതാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഇവരും അതുപോലെ ആ കിരണും കല്യാണിയും ഒക്കെ ചേർന്ന് എന്നെ ഈ കേസിൽ പെടുത്തിയതാകാനാ സാധ്യത. ദേ നിങ്ങൾ എൻ്റെ അമ്മയ്ക്ക് വന്നു ചേരേണ്ടുന്ന ജീവിതമാണ് നശിപ്പിച്ചതെന്നും പറഞ്ഞ് കാർത്തിക ലക്ഷ്മിയമ്മയുടെ മെക്കിട്ട് കയറുകയാണ്. ലക്ഷ്മിയമ്മയും അതുപോലെ നമ്മുടെ കാർത്തികയും ഒക്കെ തകർത്ത് അഭിനയിക്കുക. അപ്പൊ പ്രകാശനാണ് ഇവിടെ ശരിക്കു പറഞ്ഞാലും കാര്യങ്ങളൊന്നും അറിയാതെ പൊട്ടനാട്ടം കാണുന്നത് പോലെ അവിടെ നിന്ന് ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുക. ഉം എന്തായാലും എൻ്റെ അമ്മയുടെ ജീവിതം തകർത്ത നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. മോളെ, നീ ഈ കണ്ടുപിടിച്ചിരിക്കുന്ന ഈ ചെറുക്കനുണ്ടല്ലോ, ഇവൻ പക്കാ ഫ്രോഡാണെന്ന് നിനക്കും മനസ്സിലാകും, നിന്റെ അമ്മയ്ക്കും മനസ്സിലാകും. ആ നിങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇവനെ ഉപേക്ഷിച്ച് നിങ്ങൾ എവിടെ നിന്നാണോ വന്നത് അങ്ങോട്ട് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെയും കൂട്ടിയിട്ട് ഇവിടെ കൂടെ നടക്കുന്ന കാഴ്ച നിങ്ങളുടെ കണ്ണു മുന്നേ ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞ് കാർത്തിക ലക്ഷ്മിയമ്മയുടെ അടുത്ത് വെല്ലുവിളി നടത്തുകയാണ്. പിന്നീട് നമ്മുടെ പ്രകാശൻ വാലുപോലെ കാർത്തികയുടെ പിന്നാലെ പോയി. അപ്പൊ കാർത്തിക ചോദിക്കുന്നുണ്ട്, അല്ലച്ച എന്താ ആ സ്ത്രീ അത്രയൊക്കെ സംസാരിച്ചിട്ടും അച്ഛൻ ഒരു വാക്കുപോലും മറുത്തു പറയാതിരുന്നത്? അത് മോളെ, എനിക്ക് എൻ്റെ പേരിൽ ഇങ്ങനെയുള്ളൊരു കേസ് വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സ് തകർന്നു പോയി മോളെ. കൈവിട്ട് നിൽക്കുന്നതാണ് ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മോളെന്തായാലും മോളുടെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു കാര്യം ചെയ്താലോ, നമുക്കിപ്പം തന്നെ മോളുടെ അമ്മയെ കാണാൻ പോയാലോ? ഏയ് അത് ശരിയാവില്ല അച്ഛാ, കല്യാണം നടക്കില്ല എന്ന് അറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ അമ്മയ്ക്ക് വലിയ വിഷമമായതാ. ഇനി അമ്മ ഈ ഒരു കാര്യം കൂടി കേട്ട് കഴിഞ്ഞാൽ ശരിക്ക് തകർന്നു പോകും. അതുകൊണ്ട് അമ്മ ഈ കാര്യം അറിയരുത്. ഇതെങ്ങനെയെങ്കിലും നമുക്ക് ഒതുക്കി തീർക്കണം. അച്ഛനും അമ്മയും തമ്മിലുള്ള വിവാഹം അത് നമുക്ക് നടത്തിയെടുക്കണമെന്നും പറഞ്ഞു. അല്ല മോളെ, നമ്മളിപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് പൈസ ചെലവാക്കിയില്ലേ? ആ ത്രീ സ്റ്റാർ ഹോട്ടലിൽ ലക്ഷങ്ങളാണ് ഫുഡിന് വേണ്ടി തന്നെ ആയത്. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ അച്ഛാ. നമുക്കിനി എന്തായാലും അങ്ങനെ ചിന്തിക്കാനല്ലേ പറ്റുള്ളൂ. വന്നതിൻ്റെ ബാക്കി പിടിക്കുക, അത്ര തന്നെ. അങ്ങനെ നമ്മുടെ പ്രകാശനെയും കൂട്ടിക്കൊണ്ട് കാർത്തികത പ്രകാശന്റെ വീട്ടിലെത്തുക. പൊന്നുമോനെ കണ്ട പാടെ തന്നെ നമ്മുടെ ഭാനുമതി അമ്മ ഇങ്ങോട്ട് ഓടി വന്നു. എടാ മോനെ പ്രകാശം, നിന്നെ അവര് തല്ലി ചതച്ചോടാന്നൊക്കെ ചോദിക്കുക. ആ എന്ത് ചെയ്യാനാ അമ്മ, അവന്മാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാ പിന്നെ പറയണ്ടല്ലോ. അച്ഛൻ ശരിക്കും എന്താ സംഭവിച്ചത്, അച്ഛനെ എന്തിനാ പോലീസ് കൊണ്ടുപോയതെന്ന് വിക്രം ചോദിക്കുക. അപ്പൊ കാർത്തിക അതിന് മറുപടി പറയുന്നത്, അത് എടാ, അച്ഛൻ ഇതിനു മുന്നേ വിവാഹം കഴിച്ചതാണെന്നും പറഞ്ഞ് ഏതോ ഒരു ലക്ഷ്മി അച്ഛനെതിരെ കംപ്ലൈന്റ് കൊടുത്തിരിക്കുക. ഏ, ലക്ഷ്മിയോ? അല്ല, അച്ഛൻ ഇതിനു മുന്നേ വിവാഹം കഴിച്ചെന്നോ? എന്തൊക്കെയാ അച്ഛാ ഈ കേൾക്കുന്നത്? ഇതിൽ വല്ല വാസ്തവവും ഉണ്ടോ? ഇല്ല മോനെ, ചുമ്മാ പറയാണ്. ഞാൻ എന്ത് ചെയ്യാനാ മോനെ, എനിക്കെതിരെ ആ കിരണും കല്യാണിയും ആ സേനനും ഒക്കെ ചേർന്ന് ഗൂഢാലോചന നടത്തിയതാണ്. എന്തായാലും എൻ്റെ മോനറിയില്ലേ അച്ഛൻ്റെ സ്വഭാവം. അച്ഛ, അച്ഛനെ എനിക്ക് വിശ്വാസ. പക്ഷേ ഇതൊക്കെ ചെയ്ത കിരണിനും കല്യാണിക്കും ഒക്കെ തക്ക ശിക്ഷ കൊടുക്കണം. അവരെ ചുമ്മാ അങ്ങ് വിട്ടാ പറ്റത്തില്ല അച്ഛ. അവരുണ്ടല്ലോ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ ആ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ, ആ സ്ത്രീയും അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. കാർത്തികയാണെങ്കിൽ ഇവർ പറയുന്നതൊക്കെ കേട്ട് അവിടെ അങ്ങനെ നിൽക്കുക. അപ്പൊ കാർത്തിക പറഞ്ഞു, പത്ത് മുന്നൂറ് പവന്റെ സ്വർണ്ണം ഇട്ട് എൻ്റെ അമ്മ ഒരുപാട് മോഹിച്ച ആ മണ്ഡപത്തിലേക്ക് വന്നത്. പക്ഷെ അവിടെ വെച്ച് എൻ്റെ അമ്മയുടെ മനസ്സ് തകർക്കുന്ന കാര്യങ്ങളല്ലേ സംഭവിച്ചത്. അച്ഛാ, എങ്ങനെയെങ്കിലും ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടെങ്കിൽ അച്ഛൻ അതെല്ലാം അവസാനിപ്പിക്കണം. ഇനി അവർ പറഞ്ഞിരിക്കുന്നത് കോടതി മുഖേന എല്ലാം തീർപ്പാക്കാന്നാണല്ലോ. അതുകൊണ്ട് അച്ഛൻ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും പറഞ്ഞ് കാർത്തിക അപ്പുറം മാറി നിൽക്കുക. അപ്പൊ കാർത്തിക പോയെന്ന് വിചാരിച്ചുകൊണ്ട് പ്രകാശന്റെ ജീവിതത്തിൽ മുൻപ് നടന്നു പോയിരിക്കുന്ന സകല കഥകളും നമ്മുടെ മൂങ്ങാ മുത്തശ്ശി വിക്രത്തിന്റെ അടുത്ത് പറയുക. വിക്രം ആണെങ്കിലോ, അച്ഛൻ കേൾക്കുന്നതൊക്കെ സത്യമാണോ? അതായത് എൻ്റെ അമ്മയെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ അച്ഛൻ മറ്റൊരു സ്ത്രീയുടെ ഭർത്താവായിരുന്നെന്നോ? ആ മോനെ, ആ എന്ത് പറയാനാ, മോനിതെങ്ങനെ ഉൾക്കൊള്ളുമെന്നൊന്നും അച്ഛൻ അറിയത്തില്ല. മോൻ അച്ഛനോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ നമ്മുടെ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുക. വിക്രമാണെങ്കിലും ആരെ കൊന്നിട്ടാണെങ്കിലും പൈസ ഉണ്ടാക്കണം, അത്ര തന്നെ. അല്ലാതെ ഈ പറയുന്ന പ്രകാശൻ വിചാരിക്കുന്ന പോലെ പ്രകാശനോട് അത്ര കണ്ട് സ്നേഹമൊന്നും ഇല്ലെന്നേ വിക്രത്തിന്. അങ്ങനെ വിക്രമാണെങ്കിലും അച്ഛാ, കാര്യങ്ങൾ എന്തായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചതൊക്കെ, പക്ഷേ അച്ഛനൊരു കാര്യം ചെയ്യണം. കാർത്തിക ചേച്ചിയുടെ അമ്മയെ തന്നെ അച്ഛൻ വിവാഹം കഴിക്കണം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ദേ ഒരു ബന്ധം കഴിഞ്ഞിട്ട് അതിൽ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല എങ്കിൽ മറ്റൊരു ബന്ധത്തിലേക്കൊക്കെ പോകും. അത് മനുഷ്യ സഹജമല്ലേ? അതൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? നീ ആടാ എൻ്റെ പൊന്നു മോനെന്നും പറഞ്ഞ് പ്രകാശൻ നമ്മുടെ വിക്രത്തെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് ഇതിനൊക്കെ കണക്ക് ചോദിക്കാൻ ദീപയുടെ വീട്ടിലെത്തുമ്പോൾ നമ്മുടെ പാറുക്കുട്ടിയും അതുപോലെ ബൈജുവും കൂടി പ്രകാശനെ സ്വീകരിക്കുക. അല്ല, മണവാളൻ എന്താ ഇവിടെ? എടാ എടാ എടാ, എനിക്കറിയാം നീയും ഈ ദീപയും കിരണും എല്ലാരും കൂടി ചേർന്ന് എൻ്റെ വിവാഹം മുടക്കിയിട്ട് ഇപ്പൊ എൻ്റെ അടുത്ത് കളിയാക്കാൻ വരിക അല്ലേ? പാറുക്കുട്ടിയാണെങ്കിലോ ആ മണവാളിനെ കണ്ടപ്പോ വലിയ സന്തോഷമായി, അതുകൊണ്ട് ചോദിച്ചതല്ലേ, എന്ത് പറ്റി കല്യാണം മുടങ്ങിപ്പോയല്ലേ? എടി എടി, നീ ഉണ്ടല്ലോ, നീ എൻ്റെ കയ്യിൽ നിന്ന് ഒരകലം പാലിച്ചു നിന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കി കളയുമെന്ന് പറഞ്ഞതും ബൈജുവും പാറുക്കുട്ടിയും കൂടി പറഞ്ഞു, അന്ന് പൊട്ടിച്ച ചൈനീസ് പടക്കം ഉണ്ടല്ലോ, അത് ഇപ്പോഴും ഈ പെരേടകത്ത് ഇരിക്കുന്നുണ്ട്, എടുക്കണോടോ എന്ന് ചോദിക്കുക.
എവിടെ അവളെവിടെ, ആ ദീപ എവിടെയെന്ന് ചോദിച്ച് പ്രകാശൻ അകത്തോട്ട് കയറാൻ തുടങ്ങുമ്പോൾ ദീപ ഇങ്ങ് വെളിയിലേക്ക് വരിക. നിനക്ക് സമാധാനം ആയോടി? ഞാനേ ഇത്രയും കാലവും അംഗീകരിക്കാത്ത ഒരു കാര്യം അത് ഞാനിപ്പോൾ അംഗീകരിക്കുക. നിന്റെ മകളെ കൊല്ലാൻ ഞാൻ ശ്രമിച്ചു എന്നൊക്കെ നീ കോടതിയിൽ പറഞ്ഞല്ലോ. അന്നൊക്കെ ഞാനത് നിഷേധിക്കുകയല്ലേ ചെയ്തത്. ഇപ്പം ഞാനതങ്ങ് അംഗീകരിക്കുക. അതേടി, നിന്റെ മോളെ കൊല്ലാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവള് ജനിച്ചു കഴിഞ്ഞാൽ ഈ തന്തക്കാലനായി പോകുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവളെ കൊല്ലാൻ ഞാൻ നോക്കിയത്. എന്തായാലും നിന്റെ മോളും മരുമോനും ഒക്കെ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. പ്രകാശനെ തകർത്തുകൊണ്ട് നീ നിന്റെ മോളും ഒക്കെ ഈ നാട്ടിൽ കൂടെ ഞെളിഞ്ഞു നടക്കുന്നത് എനിക്കൊന്ന് കാണണം. ആ ലക്ഷ്മിയുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തുകയും ചെയ്യും. ഞാനും അവരും കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കുകയും ചെയ്യും. നിന്നെ പോലുള്ളൊരു മാരണം എൻ്റെ തലേന്ന് ഒഴിഞ്ഞത് കൊണ്ട് മാത്രമാണ് ദീപേ ഞാൻ രക്ഷപ്പെട്ടത്. ഇത്രയും വർഷം എനിക്ക് കഷ്ടകാലമായിരുന്നു, ഇനി എനിക്ക് നല്ല സമയമാണെന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ പതിവ് പല്ലവികളൊക്കെ അവിടെ നിന്ന് പാടുകയാണ്. അവരോടൊക്കെ നല്ല കട്ട കലിപ്പിൽ രണ്ട് മൂന്ന് ഡയലോഗുകളും ഒക്കെ അടിച്ച് നമ്മുടെ പ്രകാശൻ അവിടുന്ന് പോകുമ്പം ശരിക്കും പറഞ്ഞാൽ ദീപയ്ക്കും ബൈജുവിനും ഒക്കെ നല്ലതുപോലെ ചിരിയാ വരുന്നത്. എന്ത് പറയാനാ, ഇയാൾ എത്ര കിട്ടിയാലും പഠിക്കില്ലല്ലോ. പട്ടിയുടെ വാല് പന്തിരണ്ട് കൊല്ലം കുഴലിലിട്ടാലും അത് വളഞ്ഞു തന്നെയല്ലേ ഇരിക്കുകയുള്ളൂ. അങ്ങനെ ഇവരെല്ലാവരും നല്ല സന്തോഷത്തിൽ നിൽക്കുക. പ്രകാശൻ ഇവിടുന്ന് നേരെ പോകുന്നത് നമ്മുടെ രാജപ്പനെ കാണാനാ. അല്ലണ്ണ, എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എടാ പ്രകാശ, നിന്റെ വിവാഹം മുടങ്ങിപ്പോയില്ലേ? സദ്യയൊക്കെ ഗംഭീരമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹോട്ടലിൽ പോയി സദ്യയൊക്കെ കഴിച്ചു. ആ, ഇനിയിപ്പോൾ അതല്ലേ പറ്റുള്ളൂ. അല്ല, എന്താ നിന്റെ ഭാവി പരിപാടി? എൻ്റെ കാശ് പ്രകാശന ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് അങ്ങനെയാണെന്ന് രാജപ്പണ്ണൻ അറിയില്ലേ? ദേ നിങ്ങളുടെ പൈസ അത് ഞാൻ തന്നിരിക്കും. എടാ പ്രകാശ, അതിന് നിന്റെ വിവാഹം മുടങ്ങിയ സ്ഥിതിക്ക് ഇനി നിന്നെ ആര് സഹായിക്കാനാണ്? പത്ത് പന്ത്രണ്ട് ലക്ഷം അല്ലേടാ ഞാൻ നിന്നെ ഉദ്ദേശിച്ച് മുടക്കിയത്. ദേ രാജപ്പണ്ണ, ഒരുമാതിരി കളി കളിക്കരുത്. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും. ഞാൻ ഇന്ന് വരെ നിങ്ങൾക്ക് വല്ലതും തരാനുണ്ടോ? ആ, അതൊക്കെ ശരി തന്നെയാ. അന്ന് കല്യാണി ഇടപെട്ടത് കൊണ്ട് മാത്രമല്ലേ എൻ്റെ പത്ത് ലക്ഷം തിരിച്ചു തന്നത്. ഇനി എന്തായാലും എൻ്റെ കാശ് പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങളുടെ കാശ് എവിടെ പോവാനാ? സത്യം പറയ്, നിങ്ങളെ ആ ബാലണ്ണൻ ഇളക്കി വിട്ടതല്ലേ? എടാ, ബാലണ്ണൻ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്, പക്ഷേ എനിക്ക് എൻ്റെ കാശ് തിരിച്ചു വേണ്ടേ? നിങ്ങളൊരു കാര്യം ചെയ്, ദേ എൻ്റെ കല്യാണം മുടങ്ങിയൊന്നും പോയിട്ടില്ല. എന്നെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കിയത് കാർത്തിക മോളാണ്. അതുകൊണ്ട് എൻ്റെ കല്യാണം എനിക്ക് നല്ല ഗംഭീരമായിട്ട് നടക്കും. പക്ഷേ കുറച്ചുകൂടി പൈസ നിങ്ങൾ തരേണ്ടി വരും. പൈസ ഇനിയും വേണമെന്നോ? പോടാ അവിടുന്ന്. നീ ആദ്യം വാങ്ങിയ പൈസ തിരിച്ചതാ. ദേ അണ്ണ, ചുമ്മാ കളിക്കല്ലേ. പത്ത് കോടി രൂപയാണ് കാർത്തിക ഫുഡ്സിന്ന് എൻ്റെ മോന് കിട്ടാനുള്ളത്. ആ പത്ത് കോടി കിട്ടുമ്പോൾ നിങ്ങളുടെ ഈ പന്ത്രണ്ട് ലക്ഷമൊക്കെ ചുമ്മാ ചീള് കേസ്. നിങ്ങളൊരു കാര്യം ചെയ്, ഒരു പത്ത് ലക്ഷം കൂടി താ. അപ്പം ആ പൈസയും ഈ പൈസയും ഒക്കെ കൂടി ചേർത്ത് ഞാൻ തിരിച്ചു തന്നോളാം. എടാ, ഇതൊക്കെ ഉള്ളതാണോടാ? അതോ നീ ആ ലക്ഷ്മി എന്ന് പറയുന്നവളെ, അല്ല എന്തുവാടാ മഹാലക്ഷ്മി, അവളെ നീ കണ്ടിട്ടുണ്ടോ? സത്യം പറയ്, അല്ലെങ്കിൽ നിന്നെ വല്ലവരും ഒക്കെ പറ്റിക്കുന്നതാണോ? എൻ്റെ അണ്ണാ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത്? ഈ പ്രകാശന് നല്ലൊരു കാലം വരുമ്പം നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എങ്ങനെ ശരിയാവാനാ?
എൻ്റെ വിവാഹം നടക്കുകയും ചെയ്യും. മഹാലക്ഷ്മി എന്ന് പറയുന്ന കോടീശ്വരി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. എന്തായാലും കാർത്തികയും അവളുടെ അമ്മയും എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇപ്പൊ തന്നെ ഉണ്ടല്ലോ എനിക്കെതിരെ ചില കള്ളക്കേസുകളൊക്കെ കെട്ടിച്ചമച്ചു വെച്ചിരിക്കുന്നത് ആ കല്യാണിയും കിരണും കൂടി ചേർന്നിട്ടാ. ഇവരെയൊക്കെ ഒതുക്കാനായിട്ട് പറ്റിയ ഒരാളാണ് കാർത്തിക മോള്. അവൾ എന്തായാലും ഇവരെ തകർത്തടിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല. നിങ്ങൾ സമാധാനിക്കൂ കേട്ടോ, നിങ്ങളുടെ പൈസയൊക്കെ ഞാൻ തന്നോളും. എന്തായാലും രാജപ്പന് വലിയ ആശ്വാസമായി പ്രകാശന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പം. പ്രകാശൻ പറഞ്ഞ കാര്യങ്ങളും വിശ്വസിച്ച് പാവൻ രാജപ്പൻ വീണ്ടും കാശിറക്കി കളിക്കാൻ ഒരുങ്ങുകയാണ്. എന്തായാലും പുള്ളിക്കാരൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടോ. അപ്പോൾ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യേ.